Hi all, Learn and തിങ്കിൻ്റെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് ഏഴാം ക്ലാസ്സിലെ മലയാളം അടിസ്ഥാന പാഠാവലിയിലെ അവസാനത്തെ ഇല എന്ന കഥയുടെ ആശയമാണ്. അപ്പോൾ എല്ലാവരും പരീക്ഷയ്ക്കൊക്കെ പഠിച്ചു തുടങ്ങിയിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നല്ലതുപോലെ പഠിക്കുക. ഈ ആശയങ്ങളൊക്കെ ആദ്യം മനസ്സിൽ വെക്കുക. മഹത്തായ ജീവനെക്കുറിച്ചും ജീവൻ പിടിച്ചു നിർത്തുന്ന ആനന്ദമായ പ്രതീക്ഷകളെ പറ്റിയുമുള്ള കഥയാണ് അവസാനത്തെ ഇല. ജീവനും ജീവിതവും എത്രമാത്രം വിലപ്പെട്ടതാണെന്നും മനോഹരമായ നമ്മുടെ ജീവിതത്തിൽ ശുഭപ്രതീക്ഷകൾക്ക് എത്രമാത്രം സ്ഥാനമുണ്ടെന്നും തിരിച്ചറിയാൻ ഈ കഥയിലൂടെ സാധിക്കും. ജീവിതത്തിൽ ഉണ്ടാകുന്ന നല്ല ചിന്തകളും ലക്ഷ്യങ്ങളും ആണ് ജീവിതത്തെ മനോഹരമാക്കുന്നത്. മനുഷ്യനെ അതിജീവിക്കാൻ വേണ്ടത് മാനസികമായ കരുത്താണ്. അത്തരത്തിൽ കരുത്തേകേണ്ടത് ഊർജം നഷ്ടപ്പെട്ടവർക്ക് ചുറ്റുമുള്ളവരാണ്. ഊർജമാകുകയും ഉണ്മയാകുകയും ചെയ്തുകൊണ്ട് ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരികയാണ് വേണ്ടത്. അത്തരമൊരു ആശയമാണ് അവസാനത്തെ ഇല എന്ന പാഠഭാഗത്തുള്ളത്. ആശയം: ജീവിതത്തിൽ ഒടുവിലെ പ്രതീക്ഷയും അവസാനിച്ചു എന്ന് കരുതി ജീവിക്കുന്ന ധാരാളം മനുഷ്യരെ നമുക്ക് കാണാൻ സാധിക്കും. അത്തരത്തിൽ ന്യൂമോണിയ ബാധിച്ച് ജീവിതത്തിലെ ദിവസങ്ങൾ എണ്ണി എണ്ണി കഴിയുന്ന ഒരു കുട്ടിയാണ് ജോൺസി. ജോൺസിയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ ഒരിക്കലും കൊഴിയാത്ത ഒരു ഇലയ്ക്ക് സാധിക്കും എന്ന തിരിച്ചറിവിൽ നിന്നും ജോൺസിയുടെ വിലപ്പെട്ട ജീവൻ തിരികെ കൊണ്ടുവരികയും തൻ്റെ ഉള്ളിൽ തോന്നിയ അശുഭ ചിന്തകളിൽ പശ്ചാത്തപിക്കുകയും ചെയ്തു. ഇത്രയുമാണ് ഈ പാഠഭാഗത്തിൻ്റെ ആശയം എന്ന് പറയുന്നത്. അപ്പം ഈ പാഠഭാഗത്തിൻ്റെ ആശയം വളരെ ചുരുങ്ങിയ രൂപത്തിലാണ് ഇവിടെ അവതരിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കി വെക്കുക. ഈ ക്ലാസ്സിനെ കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അത് എന്തു തന്നെയായാലും എന്നെ അറിയിക്കുക. കൂടുതൽ മലയാളം ക്ലാസ്സുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ബട്ടണും അമർത്തുക. ഈ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you. Bye bye.